ചതയം നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് വിഷു സംക്രമ ഫലമായിട്ട് കാണുന്നത്. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ചില താമസമൊക്കെ ഉണ്ടാകാൻ ഇടയുണ്ട്. നിങ്ങളുടെ കർമ്മരംഗത്ത് അത്ര അനുകൂലമല്ലാത്ത ചില മാറ്റങ്ങളൊക്കെ കാണുന്നുണ്ട്. നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ ചില അസൗകര്യങ്ങൾ അനുഭവപ്പെട്ടേക്കാം. കാര്യപരാജയങ്ങൾക്ക് സാധ്യതയുണ്ട്. തടസ്സങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. വസ്തുതകൾ ശ്രദ്ധിച്ചു മനസ്സിലാക്കി പരിശ്രമിക്കണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് കാര്യപരാജയങ്ങൾക്കും പഠനകാര്യങ്ങളിൽ ഉദ്ദേശിക്കുന്നത്ര പുരോഗതി ഇല്ലാതെ വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വളരെ നന്നായി പരിശ്രമിച്ച് മുമ്പോട്ട് പോകേണ്ടതാണ്. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർ നഷ്ടം ഒഴിവാക്കാൻ വളരെ സൂക്ഷിച്ചു പരിശ്രമിക്കണം. നിങ്ങളുടെ ബിസിനസ് മേഖല വളരെ ചുരുങ്ങിപ്പോകാതെ ഇരിക്കുവാൻ ശ്രദ്ധിക്കണം. കസ്റ്റമർമാരുമായി നല്ല ബന്ധം നിലനിർത്തുവാൻ ശ്രദ്ധിക്കണം. നിങ്ങളുടെ കച്ചവട മേഖലയിൽ അപ്രതീക്ഷിതമായി ഉണ്ടാകാവുന്ന തടസ്സങ്ങളോ മാറ്റങ്ങളോ ഒക്കെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് വേണ്ട സമയത്ത് വേണ്ടത് ചെയ്യുക. വിവാഹാലോചനകളിൽ ഉദ്ദേശിക്കുന്നത്ര വേഗത്തിൽ തീരുമാനമായെന്ന് വരില്ല. പഠനകാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബസംബന്ധമായ കാര്യങ്ങളിൽ വളരെ ക്ഷമയോടുകൂടി എല്ലാവരെയും കേൾക്കുകയും ഇടപെടുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. സംഭാഷണത്തിൽ വളരെയധികം ആത്മനിയന്ത്രണം ശീലിക്കേണ്ടത് ആവശ്യമാണ്. മനസ്സിൻ്റെ സംഘർഷങ്ങളും പിരിമുറുക്കവും ഒഴിവാക്കാൻ യോഗയും മെഡിറ്റേഷനും പ്രാർത്ഥനയുമൊക്കെ ശീലിക്കുന്നത് നന്നായിരിക്കും. സമ്പൂർണമായ രാശിചിന്തയിലൂടെ നിങ്ങളുടെ വ്യക്തിപരമായ സാഹചര്യങ്ങൾ മനസ്സിലാക്കി വേണ്ട പ്രതിവിധി ചെയ്യേണ്ടതാണ്.